കേരളത്തിന്റെ ആദരണീയായ ചീഫ് സെക്രട്ടറി ശ്രീമതി ശാരദ മുരളീധരൻ കറുത്ത നിറത്തിന്റെ പേരിൽ താൻ അധിക്ഷേപിക്കപ്പെട്ടതിനെ സംബന്ധിച്ച് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടത് വായിക്കുകയായിരുന്നു ഞാൻ. എനിക്ക് വലിയ അഭിമാനം തോന്നി ആ പോസ്റ്റ് വായിച്ചപ്പോൾ. അതിൽ രണ്ട് കാര്യങ്ങളാണ് പുള്ളിക്കാരി പ്രധാനമായിട്ടും പറയുന്നത്. പ്രത്യേകിച്ചും ഈ നിറത്തിന്റെ പേരിലൊക്കെ അപഹസിക്കപ്പെട്ട ഭൂതകാലമുള്ള ചരിത്രമുള്ള മനുഷ്യർക്ക് ആ പോസ്റ്റ് വായിക്കുമ്പോൾ, ശാരദാ മുരളീധരന്റെ അനുഭവം വായിക്കുമ്പോൾ വല്ലാത്തൊരു വൈകാരികത ഉണ്ടാകും. ഇത് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും പറയുന്നത്. ഒന്ന്, നിറത്തിന്റെ പേരിൽ താൻ അപഹസിക്കപ്പെട്ടു എന്നുള്ളതാണ്, അത് തന്നെ വിഷമിപ്പിച്ചു എന്നുള്ളതാണ്. പക്ഷേ രണ്ട്, അവർ പറയുന്നൊരു കാര്യം, ഈ നിറം, കറുപ്പ് എന്നുള്ള നിറം, തന്റെ നിറം സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ടതാണ് എന്ന് തനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അത് പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. നമ്മൾ ഏത് കാലത്താണ് ഈ കറുത്ത നിറത്തിന്റെ പേരിൽ ശാരദാ മുരളീധരൻ അപഹസിക്കപ്പെട്ടതിനെപ്പറ്റി സംസാരിക്കേണ്ടി വരുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ഈ ചോദ്യം വരുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ ആലോചിക്കുന്നൊരു പരസ്യം, ഈ വെളുത്തിട്ട് പാറാമെന്നുള്ള ഈ മുഖത്ത് വെളുത്ത നിറം വരുത്താനുള്ള ക്രീമിനെ പറ്റി ഇടക്കാലത്ത് സോഷ്യൽ മീഡിയയിലുണ്ടായിരുന്ന വലിയ പരസ്യങ്ങളെ പറ്റിയിട്ടാണ്. ഈ എവിടെയാണ് ഈ നിറത്തിന്റെ പൊളിറ്റിക്സ് വർക്ക് ചെയ്യുന്നത്? വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വായിച്ചൊരു കഥയാണ് ദീനാമ. നമ്മുടെ കേശവദേവിന്റെ കഥയാണ് ദീനാമ. ഭയങ്കര മനോഹരമായൊരു കഥയാണ്. പക്ഷേ കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഈ കറുത്ത നിറമുള്ള ഉണ്ടക്കണ്ണുള്ള തടിച്ചിയായ ദീനാമ. അതിനുശേഷം പറയുന്നത് വെളുത്ത സുന്ദരിയായ ചേച്ചി അനിയത്തിക്ക് കറുത്ത നിറമുള്ള ദീനാമയെ ഇഷ്ടമല്ല. ഇത് വർഷങ്ങൾക്ക് ശേഷം വായിക്കുമ്പോൾ നമുക്ക് കൗതുകം തോന്നാത്തത് എന്തുകൊണ്ടാണ്? ഈ കഥ വളരെ ആഴമുള്ളൊരു കഥയാണ്. പക്ഷേ ഈ കഥയിലെ സ്റ്റേറ്റ്മെൻറ്റിനോട് നമുക്ക് കൗതുകം തോന്നാത്തത്, ഇന്നും കറുത്ത നിറമുള്ളത് കൊണ്ട് മാത്രം അപഹസിക്കുന്ന, കറുത്ത നിറമുള്ളത് കൊണ്ട് മാത്രം സഹോദരങ്ങൾ തമ്മിൽ സ്നേഹബന്ധമില്ല, സഹോദരി കറുത്തിരിക്കുകയും മറ്റേയാൾ വെളുത്തിരിക്കുകയും ചെയ്യുന്നതിന്റെ പേരിൽ എത്രയോ എത്രയോ പരിഹാസം ഏറ്റുവാങ്ങിയ സഹോദരങ്ങൾ നമുക്ക് മുന്നിലുണ്ടായിരിക്കും, നമുക്കുള്ളിലുണ്ടായിരിക്കും. ഈ കല്യാണം, കറുത്ത നിറത്തിന്റെ പേരിൽ കല്യാണം നടക്കാതെ പോയ, പ്രണയിച്ച് വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിട്ട് പോലും വിവാഹം നടക്കാതെ പോയ, ജാതിയും മതവും എല്ലാം അതിവർത്തിച്ചിട്ടും നിറത്തിന്റെ പേരിൽ മാത്രം വരാനിരിക്കുന്ന തലമുറകൾ കറുത്തുപോകും എന്ന് എന്താണ് ആളുകൾ ഭയപ്പെടുത്തി, വീട്ടുകാർ ഭയപ്പെടുത്തി, വിവാഹത്തിൽ നിന്ന് പിന്മാറ്റി എത്രയോ മനുഷ്യർ നമുക്കുള്ളിലും നമ്മുടെ മുന്നിലുമുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. അത് അവന്റെ എക്സിസ്റ്റൻസിനെ നിർണ്ണയിക്കുന്ന, അവന്റെ തൊഴിലിനെ നിർണ്ണയിക്കുന്ന, അവന്റെ വിവാഹത്തെ നിർണ്ണയിക്കുന്ന, അവന്റെ മൂല്യത്തെ, അവന്റെ വാല്യൂവിനെ നിർണ്ണയിക്കുന്ന ഒരു സംഗതിയായി മാറുക എന്നത് ഒരു പുരോഗമന സമൂഹത്തിന് ചേർന്ന കാര്യമല്ല. ഫെയർ ആൻഡ് ലവ്ലിയുടെ HUL ആണ് ആദ്യമായിട്ട് ഈ എന്താണ് കോസ്മെറ്റിക്സ്, വെളുക്കാനുള്ള കോസ്മെറ്റിക്സ് ലോകത്ത് അവതരിപ്പിക്കുകയും വലിയൊരു വിപണി പിടിക്കുകയും ചെയ്തത് HUL HUC എന്നോ മറ്റോ പറയുന്നൊരു വലിയ ഡാനിഷ് കമ്പനിയാണ്. അപ്പോൾ ആ കമ്പനികളുടെ എത്രയോ തുടർച്ചകളാണ് ഈ ഫെയർ ആൻഡ് ലവ്ലി, ഇന്ദുലേഖയും നമ്മളിപ്പോൾ ഇടുന്ന എല്ലാ എന്താണ് പൗഡർ അടക്കമുള്ള എല്ലാ സാധനങ്ങളും. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മളോട് പറയുന്നത്. ഒന്ന്, കറുത്ത നിറം എന്ന് പറയുന്നത് ഒരു മോശം നിറമാണ്. കാരണം നിങ്ങൾക്ക് കറുത്ത നിറം ആണെങ്കിൽ നിങ്ങൾ ഈ ക്രീമുകൾ ഇടണം എന്നുള്ളതാണ്. രണ്ട്, നിങ്ങൾക്ക് ഈ ക്രീമുകൾ ഇട്ടാൽ വെളുത്തത് എന്ന് പറയുന്ന കൂടുതൽ മെച്ചപ്പെട്ട നിറം നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ കഴിയും.
എന്നുള്ള ഈ രണ്ട് ബോധത്തെയാണ് എത്രയോ വർഷങ്ങളായിട്ട് ഈ ക്രീമുകളെല്ലാം ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ വലിയ എന്താണ് കോസ്മെറ്റിക്സിന്റെ ലോകം നമ്മളോട് പറയുന്നതാണ്. ഇപ്പോൾ കല്യാണത്തിന് കറുത്ത നിറമുള്ള എന്ന് നമ്മൾ വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു പെണ്ണ് ഒരു കല്യാണത്തിന് ഒരു മേക്കപ്പ് വുമണിനെ, മേക്കപ്പ് മാനിനെ വെക്കുമ്പോൾ മൂന്നോ നാലോ തവണ നിറം ചെയ്ത് അവളുടെ മുഖം വെളുപ്പാക്കാൻ ആരാണ് ഈ മേക്കപ്പ് മാനെ, മേക്കപ്പ് വുമണിനെ, ഈ പെൺകുട്ടിയോ തന്നെ പ്രേരിപ്പിക്കുന്ന ആരാണ്? നിങ്ങളൊരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോൾ ഫിൽറ്റർ ഇട്ടിട്ടാണ് ഈ ഫോട്ടോ ഇടേണ്ടത്. ഫിൽറ്റർ ഇട്ടാൽ കുറച്ചുകൂടെ സുന്ദരിയാകും നമ്മൾ, സുന്ദരനാകും നമ്മളെന്നുള്ള തോന്നൽ നമ്മുടെ ഉള്ളിൽ ആരാണ് ഉണ്ടാക്കിയത്? ഇത് നമ്മുടെ അബോധത്തിൽ ഉണ്ടാക്കുന്നത് വെളുത്തവരെല്ലാം ശ്രേഷ്ഠരാണെന്നും വെളുത്തവർ മിടുക്കരാണെന്നും ഈ അവരെ കണ്ടാലേ അറിയാം കുഴപ്പക്കാരനാണെന്ന് നിങ്ങൾ ആരെങ്കിലും പറയുന്ന ആളുകൾ ശ്രദ്ധിച്ചാൽ മതി. കറുത്ത നിറമുള്ള ആളുകളെ പറ്റിയിട്ടായിരിക്കും ഇവനെ കണ്ടാലേ കുഴപ്പക്കാരനാണ് എന്ന് പറയുന്നവരല്ല, ഇവനെ കണ്ടാലേ കുടുംബക്കാരനാണ് എന്ന് ആളുകൾ, പഴമക്കാരും പുതുമക്കാരും എല്ലാം പല ഭാഷയിൽ അഡ്രസ്സ് ചെയ്യുന്ന ആളുകളെ നോക്കുക, അവർ വെളുത്ത നിറമുള്ള ആളുകളായിരിക്കും. ഇത് അബോധത്തിൽ, മലയാളിയുടെ അബോധത്തിൽ നമ്മളൊരു കുഞ്ഞിനെ കളിക്കാൻ വിടില്ല. കളിക്കാൻ വിടുമ്പോൾ നമ്മൾ പറയും കറുത്തു പോകുന്നതാണ് കുഞ്ഞിനോട് പറയുന്നത്. ഈ വെയിൽ കൊണ്ടാൽ കറുത്തു പോകുന്ന ഒരു കുഞ്ഞിനോട് നമ്മൾ പറഞ്ഞു പഠിപ്പിക്കുന്നു. ചേച്ചിക്ക് നിന്നേക്കാൾ വെളുപ്പുണ്ടെന്ന് നമ്മളൊരു കുഞ്ഞിനോട് പറയുന്നു. ഈ കറുത്തവനെ നമ്മൾ മോശമാണ് കറുപ്പ് എന്ന് നമ്മൾ നമ്മുടെ കുഞ്ഞുനാൾ മുതൽ നമ്മൾ കേൾക്കുകയും നമ്മുടെ ജീവിതത്തിൽ, സ്കൂളിൽ, നമ്മുടെ തൊഴിലിടത്തിൽ നമ്മളത് അനുഭവിക്കുകയും ചെയ്യുന്നു. അവിടെ നിന്നുകൊണ്ട് വേണം നമ്മൾ ഈ നിറം സെലിബ്രേറ്റ് ചെയ്യണമെന്നുള്ള കേരളത്തിലെ ഏറ്റവും പൊളിറ്റിക്കലി പവർഫുള്ളായ ഉദ്യോഗസ്ഥ സമൂഹത്തിൽ ഏറ്റവും ഉയരത്തിലുള്ള ഒരാൾ പറയുന്നതിനെ അതിന്റെ ആഴത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം എന്നുള്ളതാണ്. ഈ കറുത്ത നിറമുള്ള ഒരാളെ നമ്മുടെ മാധ്യമ മേഖലയിൽ നമ്മൾ കാണാറുണ്ടോ? ഏതെങ്കിലും ഒരു ആശുപത്രിയുടെ ഫ്രണ്ട് ഓഫീസിലോ റിസപ്ഷനിലോ നമ്മൾ ഏറ്റവും മികച്ചൊരു ജ്വല്ലറിയുടെ ഫ്രണ്ട് ഓഫീസിലോ ഏറ്റവും നമുക്ക് വാതിൽ തുറന്നു തരുന്നൊരു ഹോട്ടലിലോ നമ്മൾ കറുത്ത നിറമുള്ള ഒരാളെ കാണാറേയില്ല. നമ്മൾ കറുത്ത നിറമുള്ളവരെ കാണാതിരിക്കുകയും ഏറ്റവും പ്രധാനപ്പെട്ട ഇടങ്ങളിൽ അവരെ കാണാതിരിക്കുകയും മലയാളത്തിലെ ഒരു പ്രധാനപ്പെട്ട ചാനലിലും കറുത്ത നിറമുള്ള ഒരാൾ വാർത്ത വായിക്കാതിരിക്കുകയും നമ്മൾ ഈ നിറത്തിന്റെ വൈവിധ്യങ്ങളെപ്പറ്റിയും നിറത്തിന്റെ മഹത്വത്തെപ്പറ്റിയും പ്രസംഗിക്കുകയും ചെയ്യുന്നതിലൊരു വലിയ കോൺട്രഡിക്ഷനുണ്ട്. ആ കോൺട്രഡിക്ഷനെ അഭിസംബോധന ചെയ്തുകൊണ്ട് വേണം ചരിത്രപരമായി നമ്മൾ തുടരുന്ന ഈ നിറത്തിന്റെ പേരിലുള്ള പക്ഷപാതിത്വത്തെ, നിറത്തിന്റെ പേരിലുള്ള ഈ മാറ്റി നിർത്തലിന്റെ, കറുത്ത് തടിച്ചിരിക്കുന്ന വലിയ ചുണ്ടുകളുള്ള ആളെന്ന് പറയുന്ന ബോഡി ഷേമിങ്ങിന്റെ അനുഭവത്തെ ആരെങ്കിലും പ്രേമിക്കാൻ ഈ പഴയതും പുതിയതുമായ സിനിമകളിലും ഈ സ്കിറ്റുകളിലുമൊക്കെ ആരെങ്കിലും ഒളിച്ചോടി പോകാൻ വരുന്നൊരു പെൺകുട്ടിയെ കാത്തിരിക്കുമ്പോൾ ഇവൾ കറുത്ത നിറമുള്ളൊരു പെൺകുട്ടിയാണെങ്കിൽ അതൊരു കോമഡിയായി, കറുത്ത നിറമുള്ളൊരു പെൺകുട്ടിയെ അവതരിപ്പിച്ചുകൊണ്ട് നമ്മളതൊരു കോമഡിയാക്കി നമ്മൾ ചിരിക്കുന്നതിന്റെ ഒരു വലിയ ആഫ്റ്റർ എഫക്റ്റ് കൂടിയാണ് ഇത്തരം കറുത്ത നിറത്തിന്റെ പേരിൽ. ശാരദാ മുരളീധരനോട് പറഞ്ഞ നിങ്ങളുടെ ഭർത്താവ് വെളുത്തിരിക്കുന്ന ആളും നിങ്ങൾ കറുത്തിരിക്കുന്ന ആളുമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ വിവാഹത്തിൽ, പ്രണയത്തിൽ, ജീവിതത്തിൽ, തൊഴിലിൽ ഒരിടത്തിലും മനുഷ്യന്റെ മൂല്യം നിർണ്ണയിക്കാൻ കഴിയുന്ന ഒരു അനുഭവമായി ഒരിക്കലും നിറം മാറാതിരിക്കണം എന്നുള്ളതാണ് ഒരു പുരോഗമന സമൂഹമെന്ന നിലയിൽ നമുക്കുറപ്പിക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.